ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം എടുക്കട്ടെ. പത്രോസിനോട് കർത്താവ് യേശു ക്രിസ്തു ചോദിച്ചു, പത്രോസെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് പറഞ്ഞു, സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. കർത്താവ് വീണ്ടും അത് ആവർത്തിച്ചപ്പോൾ പത്രോസിന് ആകെ വിഷമമായി. പത്രോസ് കർത്താവെ, നീ അറിയുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീർ വാർത്തു. ഓക്കെ പ്രിയമുള്ളവരെ, ഇവിടെ ചോദ്യം നമ്മളോടാണ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? കർത്താവ് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയണം? ഒരു വലിയൊരു ഉദ്യോഗസ്ഥൻ തൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിമാനത്താവളത്തിലേക്ക് പോകാൻ തൻ്റെ വാഹനം കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നിൽക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് എതിർവശത്ത് ഒരു സ്ത്രീ തൻ്റെ പഴങ്ങൾ വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് കണ്ടു. പക്ഷേ ആ സ്ത്രീയുടെ പഴങ്ങളെല്ലാം റോഡിൽ നിറഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ മനുഷ്യന് മനസ്സിലായി ആ സ്ത്രീക്ക് കണ്ണ് കാണുകയില്ല എന്ന്. അദ്ദേഹം തൻ്റെ തിരക്കുകളെല്ലാം മാറ്റി വെച്ചിട്ട് നേരെ പോയിട്ട് ആ സ്ത്രീയുടെ ഈ പഴങ്ങളെല്ലാം അടുക്കി വെച്ച് വൃത്തിയാക്കി വെച്ച് കൊടുത്തു. അപ്പോൾ ആ സ്ത്രീ ചോദിച്ചു, അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ യേശുവാണോ? ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ യേശുവല്ല. അപ്പോൾ സ്ത്രീ പറഞ്ഞു, ഞാൻ ഇപ്പോൾ യേശുവിനോട് പ്രാർത്ഥിച്ചിരുന്നു, ഈ പഴങ്ങൾ എനിക്ക് വേണ്ട വിധം അടുക്കി വെച്ച് തരുവാൻ വരണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മളോട് സമൂഹം ചോദിക്കുകയാണ്, നിങ്ങൾ യേശുവാണോ? കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? നമ്മൾ എന്ത് മറുപടി കൊടുക്കും? കർത്താവ് ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആവശ്യക്കാർ ചോദിക്കുന്നു, നിങ്ങൾ യേശുവാണോ? അങ്ങനെ യേശുവാണോ എന്ന് ചോദിക്കാൻ തക്കവണ്ണം നമുക്ക് എന്ത് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചോദിക്കണം. ആ ചോദ്യം കേൾക്കുവാൻ തക്കവണ്ണം നമുക്ക് യോഗ്യതയുണ്ടോ എന്നുള്ളത് നാം ചിന്തിക്കണം. പത്രോസിനോട് ചോദിച്ച ചോദ്യം യേശു നിങ്ങളോട് വീണ്ടും ചോദിക്കുന്നു, അല്ലെങ്കിൽ നമ്മോട് വീണ്ടും ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ദൈവനാമം മഹത്വം എടുക്കട്ടെ. ആമേൻ.